അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽ ഹിക്മ ദർസെ ഹദീസിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇമാം നവവി റഹിമഹുല്ലായുടെ വിശ്വവിഖ്യാത ഹദീസ് സമാഹാരമായ റിയാദു സാലിഹീനിലെ 31-ാം അധ്യായമായ ബാബുൽ ഇസ്ലാഹി ബൈനന്നാസ് അഥവാ മനുഷ്യർ തമ്മിൽ യോജിപ്പുണ്ടാക്കൽ എന്ന അധ്യായത്തിലെ 254, 55, 56 ഹദീസുകളാണ് ഇന്ന് നാം പഠന വിധേയമാക്കുന്നത്. 254-ാമത്തെ ഹദീസ് ശ്രദ്ധിക്കാം. അൻ ഉമ്മി കുൽസൂമിൻ ബിന്തി ഉഖ്ബത ബിൻ അബി മുഐത്തിൻ റളിയല്ലാഹു അൻഹ ഖാലത് സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ ലൈസൽ കദ്ദാബ് അല്ലദി യുസ്ലിഹു ബൈനന്നാസ് ഫയൻമി ഖൈറ ഔ യഖൂലു ഖൈറ. മുത്തഫഖുൻ അലൈഹി. അർത്ഥം ശ്രദ്ധിക്കാം. അൻ ഉമ്മി കുൽസൂമിൻ ബിന്തി ഉഖ്ബത ബിൻ അബി മുഐത്തിൻ റളിയല്ലാഹു അൻഹ ഖാലത്ത്, ഉമ്മു കുൽസൂം ബിന്ദ് ഉഖ്ബത്ത് ബിൻ അബി മുഐത്ത് റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം. ഉമ്മു കുൽസൂം എന്ന മഹദി പറഞ്ഞു, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു. ലൈസൽ കദ്ദാബ് അല്ലദി യുസ്ലിഹു ബൈനന്നാസ് ഫയൻമി ഖൈറ, മനുഷ്യർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല കാര്യം ഉദ്ധരിക്കുന്നവൻ അഥവാ നല്ല വാക്ക് പറയുന്നവൻ കളവ് പറയുന്നവനല്ല. ഔ യഖൂലു ഖൈറ അഥവാ നല്ല വാക്ക് പറയുന്ന അല്ലെങ്കിൽ നല്ല ഉപദേശം നൽകുന്നവൻ കളവ് പറയുന്നവനല്ല. മുത്തഫഖുൻ അലൈഹി. മായ ഒരു ആശയം ഈ ഹദീസ് നമ്മോട് പങ്കുവയ്ക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇതോടൊപ്പം മുസ്ലിമിന്റെ റിവായത്തില് ഒരു സിയാദ അധികരിച്ച വാചകങ്ങളുണ്ട്. ഖാലത്ത് ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ പറയാണ്, വലം അസ്മഅഹു യുറഖിസു ഫീ ഷൈഇൻ മിമ്മാ യഖൂലുഹു الناس ഇല്ലാ ഫീ സലാസിൻ തഅനി അൽ ഹർബ വൽ ഇസ്ലാഹ ബൈന الناس വഹദീസ الرജുലി ഇംറഅതഹു വഹദീസ المرഅതി സൗജഹു. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു റിവായത്തിൽ ഇപ്രകാരം കൂടുതലായിട്ട് കാണാം. ഉമ്മു കുൽസൂം എന്ന മഹദി പറയാണ്, മൂന്ന് കാര്യങ്ങളിലല്ലാതെ മനുഷ്യരുടെ സംസാരങ്ങളിൽ അവാസ്തവം പറയൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഒന്ന്, യുദ്ധം. രണ്ട്, മനുഷ്യരുടെ ഇടയിൽ രഞ്ജിപ്പുണ്ടാക്കൽ. മൂന്ന്, ദമ്പതികൾ തമ്മിലുള്ള സംസാരം എന്നിവയാണ് അവ. വളരെ പ്രത്യേകതയുള്ള ഒരു ഹദീസായിട്ട് നമുക്ക് ഈ ഹദീസിനെ കാണാം. കള്ളം പറയല്, അവാസ്തവമായ കാര്യം പറയൽ അനുവാദമുള്ള സന്ദർഭം എപ്പോഴാണ്? സാധാരണഗതിയിൽ സത്യവിശ്വാസി ഒരിക്കലും കള്ളം പറയുന്നില്ല, അല്ലെ? ഒരിക്കലും കളവ് പറയുന്നവനായിരിക്കില്ല വിശ്വാസി എന്ന് അവിടുന്ന് തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ കള്ളം പറയൽ അനുവദനീയമാകുന്ന ചില സാഹചര്യങ്ങളുണ്ട് എന്നാണ് ഈ ഹദീസ് ഉണർത്തുന്നത്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന മഹദി ഉമ്മു കുൽസൂം ബിൻത് ഉഖ്ബത്ത് ബിൻ അബി മുഐത്ത് ഇസ്ലാമിക ചരിത്രത്തിൽ ഇടം നേടിയിട്ടുള്ള ഒരു മഹദിയാണ്, സ്വഹാബി വനിതയാണ്. ഈ മഹദിയുമായി ബന്ധപ്പെട്ടാണ് അൽ മുംതഹിന എന്ന അധ്യായത്തിലെ 10-ാമത്തെ സൂക്തം അവതരിച്ചത്. എന്താണ് പശ്ചാത്തലം? ഹുദൈബിയ സന്ധിക്ക് ശേഷം ആദ്യമായി മദീനയിലേക്ക് ഹിജ്റ ചെയ്തത് ഈ മഹദിയായിരുന്നു. സന്ധി വ്യവസ്ഥ അനുസരിച്ച് ഹിജ്റ ചെയ്ത് മദീനയിലെത്തുന്നവരെ മക്കയിലേക്ക് തന്നെ തിരിച്ചയച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പുരുഷന്മാരെ തിരിച്ചയച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ സ്ത്രീകളെ തിരിച്ചയക്കേണ്ടതുണ്ടോ? മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ ചെയ്തെത്തുന്നവരെ മക്കയിലേക്ക് തന്നെ തിരിച്ചയക്കണം എന്നാണ് ആ സന്ധിയിലൊരു വ്യവസ്ഥ. അതിൽ സ്ത്രീകൾ ഉൾപ്പെടുമോ എന്നതാണ് വിഷയം. ഖുറൈശികൾ പറഞ്ഞു സ്ത്രീകളെയും തിരിച്ചയക്കണം. അപ്പൊ അള്ളാഹു താല ഇടപെട്ടു, ഇനി സ്ത്രീകളെ തിരിച്ചയക്കേണ്ടതില്ല. അവർ മുസ്ലിംകളാണോ, വിശ്വാസ സംരക്ഷണത്തിനാണോ അവർ ഹിജ്റ ചെയ്തത്, ഇനി മറ്റു വല്ല താല്പര്യവുമുണ്ടോ എന്നിവ പരിശോധിക്കണം. അങ്ങനെ യഥാർത്ഥ വിശ്വാസിനികളാണ് എന്ന് ബോധ്യപ്പെട്ടാൽ തിരിച്ചയക്കേണ്ടതില്ല എന്ന് ഖുർആനില് അള്ളാഹു ആയത്തിറക്കി എന്നുള്ളതാണ്. അങ്ങനെ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ മദീനയിലേക്ക് തന്നെ പോയി, അഥവാ മക്കയിലേക്ക് തിരിച്ചയക്കപ്പെട്ടില്ല. ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് 10 ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തതായിട്ടാണ് രേഖപ്പെട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ഹദീസിലേക്ക് കടക്കാം. മനുഷ്യർക്കിടയിലെ പരസ്പര ബന്ധം നന്നാക്കൽ എന്നതാണ് ഈ അധ്യായത്തിന്റെ പേര് എന്ന് നാം മനസ്സിലാക്കി. അത് ഏതറ്റം വരെ പോകാം, ബന്ധം നന്നാക്കൽ എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന പ്രവാചക വചനമാണിത്. ഹദീസ് ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കൂ. ലൈസൽ കദ്ദാബ് അല്ലദി യുസ്ലിഹു ബൈനന്നാസ്, മനുഷ്യർക്കിടയിൽ ബന്ധം നന്നാക്കാൻ വേണ്ടിയിട്ട് വ്യാജം പറയുന്നവൻ അത്ര വലിയ വ്യാജമൊന്നുമല്ല പറയുന്നത്, അല്ലെങ്കിൽ അത്ര വലിയ നുണയനൊന്നുമല്ല എന്നാണ് ഈ ഹദീസ് ഉണർത്തുന്നത് എന്ന് കാണാൻ സാധിക്കും. അത്ര വലിയ വ്യാജമൊന്നുമല്ല പറയുന്നത്. എന്താ ഇതിന്റെ ഉദ്ദേശം ചോദിച്ചാൽ, എന്തുദ്ദേശത്തിലായിരിക്കണം അങ്ങനെ പറയുന്നത്? ഫയൻമി ഖൈറ, നന്മ വളർത്തുക എന്ന ഉദ്ദേശത്തിലാവണം. ഔ യഖൂലു ഖൈറ, ഒരു നന്മ ഉപദേശിക്കുക, അങ്ങനെ ഒരാളുടെ മനസ്സിനെ സ്വാധീനിക്കുക എന്ന ഉദ്ദേശത്തിലാവണം. കള്ളം പറയാൻ അവസരം ലഭിക്കാൻ പോവാണ് അല്ലേ? വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അയാൾ കള്ളം പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ചില സന്ദർഭങ്ങളിൽ കള്ളം പറയാൻ പോലും അനുവാദം നൽകപ്പെടും. അപ്പൊ ഇമാം മുസ്ലിമിന്റെ റിപ്പോർട്ട് നേരത്തെ നമ്മൾ ഉദ്ധരിച്ചല്ലോ, ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ പറഞ്ഞതായിട്ട് ഇത്ര കൂടിയുണ്ട്. 3 കാര്യങ്ങളിൽ കള്ളം പറയൽ അനുവദനീയാണ്. ഏതൊക്കെയാണ്? ഒന്ന്, താനി അൽ ഹർബ, യുദ്ധവേളയില് കള്ളം പറയാം. എങ്ങനെയാണ്? ഇപ്പൊ ശത്രുക്കളോട് പറയാണ്, നിങ്ങളുടെ നേതാവ് മരണപ്പെട്ടിരിക്കുന്നു, കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇതൊരു യുദ്ധ തന്ത്രമായിട്ടേ കാണേണ്ടതുള്ളൂ. ഞങ്ങളുടെ വൻ സൈന്യം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പറയുന്നത് ശത്രുവിന്റെ മനോവീര്യം തകർക്കുക എന്ന നിലക്കുള്ള ഒരു തന്ത്രമായിട്ടേ കാണേണ്ടതുള്ളൂ എന്നാണ്. ആ നിലയ്ക്ക് യുദ്ധവേളയിൽ ശത്രു സൈന്യത്തോട് കള്ളം പറയാനുള്ള അനുവാദമുണ്ട്. അതുപോലെ ചിലപ്പോൾ വിശ്വാസികളോട് തന്നെയും നമ്മൾ വിജയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും ആവേശപൂർവം യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി വരണം എന്നൊക്കെ പറയേണ്ട ചില സന്ദർഭങ്ങൾ ഉണ്ടാവും. യഥാർത്ഥത്തിൽ അത് യുദ്ധം പരാജയപ്പെടാൻ പോകുന്ന സമയമായിരിക്കാം. എന്നാൽ എല്ലാവരെയും ആവേശപൂർവം യുദ്ധത്തിന് പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെയുള്ള പദപ്രയോഗങ്ങളാവാം എന്നതാണ്. രണ്ടാമത്തേത് വൽ ഇസ്ലാഹ ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുക എന്ന ഉദ്ദേശത്തിൽ വ്യാജം പറയാൻ അനുവാദമുണ്ട്.
ഒരാളുമായിട്ട് പിണങ്ങി നിൽക്കുന്ന ആളോട് പറയാണ്, അദ്ദേഹത്തിന് നിന്നോടൊരു വെറുപ്പുമില്ല, അദ്ദേഹം നിന്നെ പുകഴ്ത്തി പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇയാളുടെ മനസ്സിൽ അയാളെക്കുറിച്ചുള്ള വെറുപ്പും വിദ്വേഷമൊക്കെ ഒന്ന് അലിഞ്ഞ് അല്പം ഒരു നല്ല ഇണക്കമുള്ള മാനസികാവസ്ഥയിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നതാണ്. രണ്ടുപേർ തമ്മിൽ തെറ്റിക്കഴിയുമ്പോൾ രണ്ടുപേരും രണ്ട് ലോകത്തായിട്ട് മാറും. പിന്നെ അവർക്ക് പരസ്പരം ചിരിക്കാനോ സലാം പറയാനോ കഴിയുന്നില്ല. അത്രയും അകൽച്ച മാനസികമായിട്ട് സംഭവിക്കാൻ. അവിടെ ഒരാള് ഇസ്ലാഹിന് വേണ്ടി, രഞ്ജിപ്പിന് വേണ്ടിയിട്ട് ഇടപെടുക എന്നത് തന്നെ വളരെ മഹത്തരമായ ഒരു കാരുണ്യ പ്രവർത്തനമാണ് എന്ന് പറയണം. അവർക്ക് അടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഒരു ഈഗോ ക്ലാഷ് അങ്ങനെ ഉണ്ടല്ലോ മനസ്സിൽ, അയാൾ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വന്ന് അതിന് അകൽച്ച കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരാൾ മധ്യസ്ഥനായിട്ട് രംഗത്ത് വരുമ്പോൾ അയാള് വലിയ മഹത്തരമായ ഒരു സേവനമാണ് അനുഷ്ഠിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ഇതേപോലെ തന്നെ മറ്റൊരു സന്ദർഭമാണ് വഹദീസ റജുലി ഇംറഅത്തഹു, ഒരാള് തൻ്റെ ഇണയോട്, ഭാര്യയോട് പറയുന്ന വർത്തമാനം. വഹദീസൽ മർഅത്തി സൗജഹ, അതേപോലെ തന്നെ ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിനോട് സംസാരിക്കുക, അഥവാ ദമ്പതികൾ തമ്മിൽ ഉള്ള സംസാരം, ഇണക്കമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സംസാരം, അതിൽ കള്ളം പറയുന്നതിൽ കുഴപ്പമില്ല. എങ്ങനെയാണ്? എനിക്ക് നിന്നോട് എത്ര സ്നേഹമുണ്ടെന്നറിയോ, മറ്റാരെക്കാളും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അത് വ്യാജമായിട്ട് എന്തോ കൃത്രിമം ചെയ്യാൻ വേണ്ടിയുള്ള കാപഡ്യത്തിന്റെ പ്രകടനമായിരിക്കരുത്. മറിച്ച് ബന്ധം കൂടുതൽ ദൃഢമാവുക എന്ന ഉദ്ദേശത്തിൽ അവൾ ഒരുപക്ഷെ പിണങ്ങി നിൽക്കുമ്പോൾ അവളെ അടുപ്പിക്കുവാൻ, അല്ലെങ്കിൽ അദ്ദേഹം പിണങ്ങി നിൽക്കുമ്പോൾ അദ്ദേഹത്തെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ട് പരസ്പരം സ്നേഹ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയുള്ള പദപ്രയോഗങ്ങളാണ്. ഭക്ഷണം ഒരുപക്ഷെ രുചി കുറഞ്ഞാലും നിന്റെ പാചകം എത്ര സുന്ദരമാണ്, എത്ര രുചികരമാണ്, ഇന്നിപ്പോ അല്പം വേവ് കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്, ഈ ശൈലിയിലൊക്കെ ഉണ്ടല്ലോ. പരസ്പരം അടുപ്പം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് വാക്കുകൾ ഉപയോഗിക്കുക, പുകഴ്ത്തി പറയുക എന്നൊക്കെയാണ്. അങ്ങനെ സന്തോഷം സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കണം. അത് കേവലം ഒരു സോപ്പിംഗ് എന്ന അർത്ഥത്തിലല്ല അതിനെ കാണേണ്ടത്, മറിച്ച് ബന്ധം ഊഷ്മളമാക്കാൻ വേണ്ടി സ്വീകരിക്കുന്ന ചില രീതികൾ എന്നാണ്. ഇതേപോലെ തന്നെ അസൂയ അനുവദനീയമാകുന്ന രണ്ട് സന്ദർഭമുണ്ടല്ലോ. അതിൽ ഒന്ന് ഏതാണ്? ഒരു ധർമ്മിഷ്ഠനായ ധനികനെ കാണുമ്പോൾ ഇതേപോലെ എനിക്കും സമ്പത്തുണ്ടായിരുന്നെങ്കിൽ ഞാനും ധർമ്മം ചെയ്തേനെ എന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള അസൂയ പ്രകടിപ്പിക്കാം. അതേപോലെ തന്നെയാണ് നല്ല അറിവുള്ള ഒരു പണ്ഡിതൻ അറിവ് പങ്കുവെച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളെ കാണുമ്പോൾ, ഓ ഞാനും ഇതുപോലെ അറിവുണ്ടായിരുന്നെങ്കിൽ അറിവ് പങ്കുവെച്ചേനെ എന്ന് അസൂയപ്പെടാം എന്നല്ലേ. ഇതേപോലെ നന്മ ഉദ്ദേശിച്ചുകൊണ്ട് കള്ളം പറയൽ അനുവദനീയമാകുന്ന സന്ദർഭം. തുടർന്ന് വരുന്ന 255, 256 ഹദീസുകളും ഇതേ വിഷയത്തിന്റെ തന്നെ വിശദീകരണമായിട്ട് കണക്കാക്കാം. നമ്മൾ അതിന്റെ ടെക്സ്റ്റ് ഒഴിവാക്കിയിട്ട് ഉള്ളടക്കം മാത്രമാണ് ഇവിടെ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. 255-ാമത്തെ ഹദീസ് ആയിഷ റളിയല്ലാഹു അൻഹയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഒരു സംഭവമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിന്റെ മുമ്പിൽ വെച്ച് രണ്ടു പേര് സംസാരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീടിന്റെ അകത്ത് വെച്ച് കേൾക്കാൻ. അപ്പൊ ഒരാൾ മറ്റേ ആളോട് പറയുന്നു, എന്താണ്? മറ്റേ ആൾക്ക് കൊടുക്കാനുള്ള കടം, ഇയാള് കാശ് കൊടുക്കാനുണ്ട്, അതൊന്ന് വെട്ടിക്കുറച്ച് തന്നാൽ, ഇളവ് നൽകിയാൽ വലിയ ഉപകാരമായിരുന്നു എന്ന് ഇദ്ദേഹം ഇങ്ങനെ അപേക്ഷിക്കുകയാണ്. ഞാൻ നിനക്ക് തരാനുള്ള കാശ് അതൊന്ന് കുറച്ച് കുറച്ച് തന്നാൽ, ഒരു പകുതിയെങ്കിലും ആക്കിയിട്ട് ഇളവ് നൽകുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. അപ്പൊ മറ്റേ ആൾ പറയാണ്, വല്ലാഹി ലാ അഫ്അൽ, അള്ളാഹുവാണ്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ആ നന്മയെ മറ്റേയാള് തടസ്സപ്പെടുത്തുന്നു, അല്ലെങ്കിൽ നിഷേധിക്കുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഒരു നല്ല കാര്യം ചെയ്യുകയില്ലെന്ന് അള്ളാഹുവിൽ സത്യം ചെയ്ത് പറഞ്ഞവൻ ആരാണ്, അയാൾ എവിടെ എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രംഗത്ത് വന്നപ്പോ ഈ കാശ് കിട്ടാനുള്ള ആള് പെട്ടെന്ന് അസ്വസ്ഥനായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുരഞ്ജനത്തിന് വേണ്ടി പുറത്തേക്ക് വന്നാണ്. അവിടുന്ന് വീട്ടിന്റെ അകത്തായിരുന്നു, വേണമെങ്കിൽ അകത്തിരുന്നാൽ മതി അല്ലേ. പക്ഷേ ഈ പ്രശ്നം കേട്ടപ്പോ ഉടനെ അതിന് പരിഹാരം ഉണ്ടാക്കണല്ലോ എന്നുള്ള ആഗ്രഹത്തോടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് വന്നു. അപ്പൊ ആ സമയത്ത് ആർക്കാണോ കാശ് കിട്ടാനുള്ളത് അയാൾ പറയാണ്, ഫലഹു അയ്യുദാലിക അഹബ്, അവൻ ഇഷ്ടമുള്ളത് അയാൾ തന്നാ മതി, ഞാനിങ്ങനെ ബലം പിടിക്കുന്നില്ല എന്ന് റസൂലുള്ളാഹിനെ കണ്ടപ്പോ പെട്ടെന്ന് അയാൾ നിലപാട് മാറ്റി. ആദ്യം അയാള് അള്ളാഹുവാണ്, ഞാൻ അങ്ങനെ ചെയ്യില്ല, അതാ ഒരു ഇളവും ചെയ്യില്ല, എനിക്ക് കിട്ടാനുള്ളത് മുഴുവനും തരണം എന്നായിരുന്നു പറഞ്ഞത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെട്ടതോടെ പെട്ടെന്ന് വിഷയത്തിനൊരു പരിഹാരം ഉണ്ടായി, ഇളവ് നൽകാൻ അദ്ദേഹം സന്നദ്ധനായി. അപ്പൊ ഇങ്ങനെയാണ് മധ്യസ്ഥ ശ്രമങ്ങളിൽ ഏർപ്പെടുമ്പോൾ തീർച്ചയായിട്ടും വിഷയങ്ങൾക്ക് അയവുണ്ടാകും, മനസ്സുകൾക്കിടയിൽ അടുപ്പമുണ്ടാകും, വാശിയും അതുപോലെ വഴക്കുമൊക്കെ അവസാനിപ്പിച്ച് പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഹദീസും പഠിപ്പിക്കുന്ന വിഷയം അല്ലെ. ഇടപാടുകൾ നടത്തിയിട്ടൊക്കെ ബന്ധം വഷളാകുന്ന ധാരാളം സംഭവങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? രണ്ടു കൂട്ടരെയും കുറ്റപ്പെടുത്തിയിട്ട് മാറി നിൽക്കാൻ ശ്രമിക്കും, ഇടപെടാതിരിക്കും. എനിക്കെന്താ ഇതിൽ കാര്യം, അവർ രണ്ടാളും തമ്മിലുള്ള വിഷയമല്ലേ, ഇടപെട്ടിട്ട് എനിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ, വെറുതെ എൻ്റെ സമയം കളയാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കും. അങ്ങനെയല്ല, വിട്ടുവീഴ്ച ചെയ്ത് ബന്ധങ്ങൾ നല്ല നിലയിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് രണ്ടുപേരെ പ്രേരിപ്പിക്കുക എന്നത് വലിയ പുണ്യകർമ്മമാണ്. അതേപോലെ പ്രശ്നങ്ങളിൽ മധ്യസ്ഥം വഹിക്കുക എന്നത് ഏറെ ശ്രേഷ്ഠമായ സൽക്കർമ്മമാണ് എന്ന് ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാവും. ഇതേപോലെ തന്നെ 256-ാമത്തെ ഹദീസ് സഹൽ ഇബ്നു സഅദി സഅദി റളിയല്ലാഹു അൻഹു ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് മറ്റൊരു സംഭവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അംർ ഇബ്നു ഔഫ് ഗോത്രക്കാർക്കിടയിലെ ഒരു തർക്ക പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് പോയ സംഭവമാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കുറെ സമയം ചെലവഴിക്കേണ്ടി വന്നു. മസ്ജിദുൻ നബവിയിൽ നമസ്കാരത്തിന്റെ സമയമായിട്ടും അവിടുന്ന് പള്ളിയിലേക്ക് എത്തിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ളുഹർ കഴിഞ്ഞാണ് പോയത്. അസ്ർ നമസ്കാരത്തിന് അല്പം താമസിച്ചു എന്നതാണ്. അപ്പൊ പ്രശ്ന പരിഹാരം നീണ്ടുപോയതാണ് അതിന്റെ കാരണം. പ്രശ്നം പരിഹരിക്കൽ ഏറെ പ്രധാനമാണ് എന്ന് ഈ സംഭവം ഉണർത്തുന്നുണ്ട്. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹുവോട് ഇമാമു നിൽക്കാമോ എന്ന് ചോദിച്ചു. അപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു അത് സമ്മതിച്ചു. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു ഇഖാമത്ത് കൊടുത്തു, നമസ്കാരം ആരംഭിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇമാമായി. പെട്ടെന്ന് എന്ത് സംഭവിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ എത്തിച്ചേർന്നു. എന്നിട്ട് സഫുകൾക്കിടയിലൂടെ ഒന്നാമത്തെ സഫിലേക്ക് അവിടുന്ന് എത്തിച്ചേർന്നു. അപ്പൊ ജനങ്ങൾക്ക് മനസ്സിലായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിയിരിക്കുന്നു. ഉടനെ അവരിങ്ങനെ നിരന്തരം കൈകൊട്ടിക്കൊണ്ടിരുന്നു, എല്ലാവരും കൈകൊട്ടുകയാണ്. അപ്പോ ഒരു പതിവില്ലാത്ത അസാധാരണമായ കൈകൊട്ടൽ കേട്ടപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു നമസ്കാരത്തിൽ തന്നെ തിരിഞ്ഞു നോക്കി. സാധാരണ ഒരിക്കലും ആരും തിരിഞ്ഞു നോക്കില്ലല്ലോ, പക്ഷെ അസാധാരണമായ കൈകൊട്ടലായപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ടു പിറകിൽ വന്ന് നിൽക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആംഗ്യം കാണിച്ചു, താങ്കൾ തന്നെ നമസ്കാരം തുടർന്നോളൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ സമയത്ത് അള്ളാഹുവെ സ്തുതിച്ച് സന്തോഷപൂർവ്വം പിറകോട്ട് മാറി നിന്നു. എന്നിട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയറിയിട്ട് നമസ്കാരം നിർവഹിച്ചു. നമസ്കാര ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാ കൈകൊട്ടിയത്? കൈകൊട്ടൽ സ്ത്രീകളുടെ ശൈലിയാണല്ലോ. നമസ്കാരത്തിൽ വല്ലതും സംഭവിച്ചാൽ പുരുഷന്മാർ സുബ്ഹാനല്ലാഹ് പറയാൻ വേണ്ടത് എന്ന് പറഞ്ഞു. രണ്ടാമത് മറ്റൊരു കർമ്മശാസ്ത്ര പ്രശ്നം എന്താണ്? അബൂബക്കർ റളിയല്ലാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം തുടരാൻ ആവശ്യപ്പെട്ടു ആംഗ്യം കാണിച്ചിരുന്നല്ലോ. അപ്പൊ നമസ്കാരം കഴിഞ്ഞപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹുവോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, താങ്കൾ എന്തിനാണ് നമസ്കാരത്തിൽ നിന്ന് പിന്മാറിയത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യത്തിൽ അബൂ ഖുഹാഫയുടെ മകൻ ഇമാമായി നമസ്കരിക്കുന്നത് ശരിയല്ലല്ലോ എന്നെനിക്ക് തോന്നി, അവിടത്തോടുള്ള ആദരവ് കാരണമായിട്ട്. ആലോചിച്ച് നോക്കൂ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടെയുള്ളപ്പോ എങ്ങനെ നിസ്കരിക്കും ഇമാമായിട്ട്? പക്ഷേ ഒടുവ് സന്ദർഭത്തില് രോഗാവസ്ഥയിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്നെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പകരക്കാരനായിട്ട് ഇമാമായിട്ട് നിശ്ചയിച്ചത്, അല്ലേ? അപ്പൊ ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യണം? അഥവാ സംഘടിത നമസ്കാരം നടന്നുകൊണ്ടിരിക്കെ പള്ളിയിലെ ഔദ്യോഗിക ഇമാം എത്തിയാൽ അദ്ദേഹത്തെ ഇമാമാക്കി പകരം ഇമാമായ ആൾ മഅ്മൂമാകുന്നതിന് വിരോധമില്ല. അങ്ങനെ ചെയ്യണം എന്നത് നിർബന്ധമുള്ള കാര്യമല്ല. അതേസമയത്ത് ഇഖാമത്ത് കൊടുത്ത ഉടനെ ഇമാമായിട്ടൊരാൾ കയറി നിന്നു, അപ്പോഴേക്ക് അവിടുത്തെ ഔദ്യോഗിക ഇമാമ് വന്നാൽ ആദ്യം കയറി നിന്ന ആൾ പിറകിലേക്ക് നിൽക്കുകയും ഔദ്യോഗിക ഇമാമ് ഇമാമായിട്ട് മുമ്പോട്ട് കയറി നിൽക്കുകയുമാണ് ചെയ്യേണ്ടത്. അതാണ് മര്യാദ എന്നൊരാശയം മാത്രം, അത് നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യമല്ല എന്ന് മനസ്സിലാക്കാം. അപ്പൊ അത് ഇതിൻ്റെ ഒരു അനുബന്ധമായ ഒരു കർമ്മശാസ്ത്ര പ്രശ്നമാണ്. ഏതായാലും ഇമാം നവവി റഹിമഹുല്ല ഈ ഹദീസ് മനുഷ്യർ തമ്മിൽ പരസ്പര ബന്ധം നന്നാക്കൽ എന്ന അധ്യായത്തിലാണല്ലോ ഉൾപ്പെടുത്തിയത്. അപ്പൊ എന്താണ് ഇവിടുത്തെ പരാമർശ വിഷയം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഗോത്രത്തിൽ പ്രശ്ന പരിഹാരത്തിന് പോയപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത് എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബന്ധം നന്നാക്കുന്നതിൽ എത്രമാത്രം ജാഗ്രത പാലിച്ചിരുന്നു എന്നതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. നമസ്കാരത്തിന്റെ സമയമായിട്ടും അവിടുന്ന് പള്ളിയിലേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത വിധം ആ പ്രശ്ന പരിഹാരത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുഴുകേണ്ടി വന്നു എന്നതാണ്. അപ്പൊ അതിനാൽ അൽ ഇസ്ലാഹു ബൈനന്നാസ്, ജനങ്ങൾക്കിടയിലെ ബന്ധം നന്നാക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം വിട്ടുവീഴ്ച ചെയ്യണം എന്നുള്ള ആശയമാണ് ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത്. ഇത് വ്യക്തികൾ തമ്മിൽ മാത്രമല്ല, കുടുംബങ്ങൾ തമ്മിലും നാടുകൾ തമ്മിലും ഇനി രാജ്യ രാജ്യാന്തര ബന്ധങ്ങൾ പോലും വിളക്കി ചേർക്കുവാൻ ഈ നിലയിലാണ് പരിശ്രമിക്കേണ്ടത്. ഇപ്പൊ ഗസ ഇസ്രയേൽ സംഘർഷം നടക്കുമ്പോൾ പല രാജ്യങ്ങളും അതിൽ ഇടപെട്ടുകൊണ്ടാണല്ലോ വെടിനിർത്തലിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിക്കുന്നത്. അത് തീർച്ചയായിട്ടും വളരെ മഹത്തരമായ ഒരു നന്മ നിറഞ്ഞ പ്രവർത്തനമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കിടയിൽ, മനുഷ്യർക്കിടയിൽ, കുടുംബങ്ങൾക്കിടയിൽ, ദമ്പതികൾക്കിടയിലൊക്കെ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ ഇടപെടുക, പരിഹരിക്കുക എന്നത് നമ്മുടെ കൂടി ബാധ്യതയാണ് എന്ന് ഈ ഹദീസ് നമ്മെ ഉണർത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പരസ്പര ബന്ധം വിളക്കിച്ചേർക്കുന്ന നല്ല സൗഹൃദങ്ങളും സാഹോദര്യവും നിലനിർത്തുന്ന ഉത്തമരായ സഹജീവികളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.